ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് വിവിധയിടങ്ങളിൽ മന്ത്രിമാർ വൃക്ഷത്തൈകൾ നട്ടു. ലോക പരിസ്ഥിതി ദിനത്തിന്റെ ആപ്തവാക്യമായ എൻ്റിംഗ് പ്ലാസ്റ്റിക് പൊലൂഷൻ ഗ്ലോബലി എന്ന ആശയത്തിന്റെ ഭാഗമായി ജില്ലാ ഭരണകൂടവും ജില്ലാ ശുചിത്വ മിഷനും നടപ്പാക്കുന്ന the ഇങ്ക്സിപ്പ് ആൻഡ് എക്കോസിപ്പ് പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം അസിസ്റ്റന്റ് കളക്ടർ ശിവ ശക്തിവേൽ മീനാങ്കൽ സ്കൂളിൽ നിർവഹിച്ചു. കുട്ടികളിൽ പ്ലാസ്റ്റിക് പേന, അനുബന്ധ ഉപകരണങ്ങൾ എന്നിവയുടെ ഉപയോഗം കുറയ്ക്കുക, ഉപയോഗശേഷം വലിച്ചെറിയുന്ന പ്രവണത തടയുക എന്നിവയാണ് പദ്ധതിയുടെ ലക്ഷ്യം. ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് മാതാ കോളേജ് ഓഫ് മെഡിക്കൽ ടെക്നോളജിയിലെ വിദ്യാർത്ഥികളും മാനേജ്മെന്റും ചേർന്ന് വൃക്ഷത്തൈകൾ നട്ടു. മാതാ കോളേജ് ഓഫ് മെഡിക്കൽ ടെക്നോളജി ചെയർപേഴ്സണും മദർ തെരേസ ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യയുടെ പ്രസിഡന്റുമായ ജിജി ജോസഫ് പരിപാടികൾക്ക് നേതൃത്വം നൽകി. കോളേജും പരിസരവും ഇതുമായി ബന്ധപ്പെട്ട് ശുചീകരിക്കുകയും പരിസ്ഥിതി സംരക്ഷണ പോസ്റ്ററുകൾ തയ്യാറാക്കുകയും പതിപ്പിക്കുകയും ചെയ്തു. കൂടുതൽ ദൃശ്യങ്ങളിലേക്ക്. ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ.